എല്ലാ ഐറ്റംസും നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ പോവാണ്. അപ്പോൾ പെയിന്റിങ്ങും നമ്മൾ ഈ വീട്ടിലുണ്ടാക്കി വെച്ചേക്കണ സകലമാന വസ്തുക്കൾ നമ്മൾ അറബി വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് നൂറിലധികം സാധനങ്ങളുണ്ട്. എല്ലാ ഐറ്റംസും നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ പോവുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയക്കാം. ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാം. അപ്പൊ എന്തൊക്കെ സാധനങ്ങളാന്നുള്ളത് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, കമോൺ, നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീട്ടിന് ഈ ബാൽക്കണിയിൽ ഇരിക്കുന്ന എന്തെങ്കിലും സ്ഥലേ, കോറിഡോറിൽ ഇരിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ തരാം. പിന്നെ നമ്മുടെ ഈ ഒരു സാധനം, പിന്നെ ഇത്, പിന്നെ ഇത്, ഈ ഇരിക്കുന്നത്, ഈ ഇരിക്കുന്ന പെയിന്റിങ്, ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ, പിന്നെ നമ്മുടെ മുറിയിലെ മുറിയിലുള്ള ഈ ഐറ്റംസ്, ഇത് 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 ഇത്, അങ്ങനെ എല്ലാ ഐറ്റംസും കൊടുക്കാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇന്ന് ഏട്ടൻ ആക്കറൊന്നും പറക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഏട്ടൻ പറക്കി ആക്കർ പറക്കി അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളുടെ ഇന്നലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പെയിന്റും പാട്ടൊക്കെ ഇവിടെ തന്നെ ഇരിക്കുവാണ്. സോ നമുക്ക് ഇന്നലെ പറക്കി കിട്ടിയ സാധനം എന്താണെന്ന് കാണണ്ടേ, മാറി നിൽക്കൂ. സോ നമുക്ക് ഇന്നലെ എന്താ പറക്കി കിട്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പൊ എടുത്തിട്ട് വരാം.
ഗൈസ്, നമുക്ക് വലിയൊരു കൂജ കിട്ടിയിട്ടുണ്ട്. കണ്ടാ, വലിയൊരു കൂജയാണ്. ഇതാണ് നമുക്ക് കിട്ടിയേക്കണ ഗൈസ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറയുന്നത്. തുടങ്ങിയാലോ?
അപ്പോൾ ഗൈസ്, നമുക്ക് നമുക്ക് റോട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ഒരു കൂജ കൂജ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ പണി ചെയ്യാൻ പോണേ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇതുപോലത്തെ ഉടുപ്പുകളൊക്കെ ഇട്ട് എന്തിനാ കോപ്രായം കാണിച്ചിട്ട് വീഡിയോ ഇടണമെന്ന് ചോദിക്കാറുണ്ട്. ആക്ച്വലി ഇവിടെ ഭയങ്കര തണുപ്പായിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ രാവിലെ തന്നെ അങ്ങനത്തെ ഒരു ഡ്രസ്സും ഒരു കോട്ടും ജാക്കറ്റും അല്ലെങ്കിൽ സോ ഷൂവും സോക്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര തണുപ്പായിട്ടാണ്. അപ്പോൾ എനിക്ക് തണുപ്പൊട്ടും റെസിസ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ് അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടണേ കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നമ്മൾ സൗദിയിൽ വന്ന പിന്നെ ചെയ്തേക്കുന്ന എല്ലാ വർക്ക്സും ഗിവ് അവേ കൊടുക്കാൻ പോവാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ മെസ്സേജ് അയക്കണം മെസ്സേജ് അയക്കണം കേട്ടോ. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കളക്ട് ചെയ്തിട്ട് പോകും. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു കൊറിയർ അയച്ചു തരുമോ ചോദിച്ചു നാട്ടിലുള്ളവരൊക്കെ. പക്ഷേങ്കിൽ ഇവിടെ നിന്ന് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി എമൗണ്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് riyadh ഇലുള്ള ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ, സൗദിയിലുള്ള ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് കുനിഞ്ഞടിച്ചപ്പോഴേക്കും എൻ്റെ നടുവൊക്കെ വേദന എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഒരു കൂജയിലേക്ക് നമ്മുടെ വൈറ്റ് കളറിലെ പെയിൻ്റ് ഒന്ന് ഒരു കോട്ട് അടിച്ചു കൊടുക്കണ്ട, ഒരൊറ്റ കോട്ട് അടിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. ഞാൻ വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ കോട്ട് അടിച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലത്തെ കൂജകളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ പൈപ്പൊക്കെ പൊട്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ എടുത്ത് വെച്ചേക്കണ കൂജ ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ ചെടിയൊക്കെ ഇട്ട് നട്ട് വെച്ചിട്ടുണ്ടാവും.
സോ ആ ഒരെണ്ണം ഞങ്ങൾ ഞാനത് പെയിൻറ്റ് അടിച്ച് ഫുള്ളായിട്ടത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ മാസ്കിങ് ടേപ്പ് അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് എടുത്താൽ മതി. ഇത് ഇൻസുലേഷൻ ടേപ്പാണ്. ഇത് ടേപ്പ് വെച്ചിട്ട് ഞാൻ മോൾ ഭാഗത്തിൻ്റെ ആ വാവട്ടത്തുള്ള സ്ഥലത്തൊന്ന് റൗണ്ടിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഒരു ഓരോരോ ത്രികോണങ്ങൾ ത്രികോണങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഒന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് ഒന്ന് ഫില്ലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യാമെന്ന് ചോദിച്ചു. കാശിക്കുട്ടനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവൻ എണീക്കണ ചെയ്യണം, അല്ലെങ്കിൽ ടേപ്പിൻ്റെ പകുതി അവൻ കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു ടേപ്പ് വെച്ച് ഞാൻ ഇതുപോലെ ഒന്ന് ഫില്ലാക്കി മുഴുവനാക്കി എടുത്തപ്പോൾ കുറേ നേരം എടുത്തിട്ടാണ് മുഴുവനായിട്ടൊന്ന് ഫില്ലാക്കി എടുത്തേക്കണേ. അപ്പോൾ കുറച്ചൊരു മൂന്ന് മണിക്കൂറൊക്കെ എടുത്ത് ഇരുന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റൊക്കെ ഉണങ്ങി ഫിനിഷാക്കി എടുക്കുക. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ മതിയിട്ടത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ യെല്ലോയും നല്ല ഡാർക്ക് ഗ്രീനും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാത്രം തേക്കണ സ്പോഞ്ച് എടുത്തിട്ട് ഗ്രീൻ ഭാഗം ഗ്രീൻ മാത്രം മുക്കിയിട്ട് ഓരോ ടേപ്പിൻ്റെയും ഇടയിലായിട്ട് ഇതുപോലെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓരോ ടേപ്പിൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കണം. മുഴുവൻ ഫില്ലാക്കുന്നില്ല, ഒറ്റ ഭാഗത്തായിട്ട് ആ ടേപ്പിൻ്റെ മുകളിൽ കൂടി വന്ന രീതിയിലും ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ യെല്ലോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കുന്ന രീതിയിലാക്കുമ്പോഴേക്കും ചെറിയൊരു ഷെയ്ഡ് വരും കേട്ടോ, വേറൊരു തത്തമ്മ പച്ച കളറിൽ അത് വരും. അപ്പോൾ അത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ആക്കണ്ട. ആ ബാക്കിയുള്ള ഭാഗം ഫില്ലാക്കിയിട്ടുണ്ട്, അല്ലാത്ത ഭാഗത്തും കൂടി ഒന്ന് ഫില്ലാക്കി കൊടുക്കണ്ട. അപ്പോൾ ടോപ്പിൻ്റെ മുകളിൽ കൂടിയൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മളത് പീൽ ചെയ്ത് കളയുമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ പഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് പുറത്ത് വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചപ്പോഴേക്കും ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിട്ടോ. പിന്നെ നമ്മളത് അത് ആ ഒരു മാസ്കിങ് ടേപ്പ് അല്ലല്ലോ, നമ്മുടെ ഇൻസുലേഷൻ ടേപ്പാണ് കൈ കിട്ടിയത്. അത് വെച്ചിട്ട് നമ്മൾ പീൽ ചെയ്ത് കളയുന്നുണ്ട്. മാസ്കിങ് ടേപ്പ് ആയാലും മതിയിട്ട്. ഇവിടെ കുറേ ഇൻസുലേഷൻ ടേപ്പ് നമുക്ക് പെറുക്കാനും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ഇതിനകത്ത് ക്യാൻവാസ് പെയിൻറ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെക്കുമ്പോൾ അത് തിരിച്ച് മറിച്ചൊക്കെ കണ്ടാലേ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. ഇതാവുമ്പോൾ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് റോട്ടിൽ നിന്ന് പറക്കി കിട്ടിയിരിക്കണ ഈ ഒരു വലിയൊരു ചെടി കിട്ടിയിട്ടുണ്ടായി പൂക്കളൊക്കെ വെച്ചിട്ട് അതും കൂടി അതിനകത്ത് ഇറക്കി വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടുമല്ലോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു ആക്രിപ്പണിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ല കേട്ടോ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. Bye bye.